നമസ്കാരം, meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം, നമ്മൾ എങ്ങനെ ഒരാളെടുക്കുന്ന appointment എടുക്കുന്നു, അത് എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അറ്റൻഷൻ. നമ്മൾ ഒരാളെ ഫോണിലൂടെ സംസാരിക്കുന്നു, നമ്മൾക്ക് ഒരാളെ പരിചയപ്പെടുത്തിയിട്ട് വിളിക്കുന്നതായിരിക്കാം, നമ്മളെക്കുറിച്ച് അറിയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇന്നയാൾ പരിചയപ്പെടുത്തി വിളിക്കുന്നത്, ഉദാഹരണം പറഞ്ഞാൽ ഒരു രാജീവൻ എന്ന് പറഞ്ഞ ആൾ, അതായത് ഇന്ന സ്ഥലത്തുള്ള രാജീവൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് രാജീവൻ പറഞ്ഞിട്ട് വിളിക്കുന്നതാണ് ഞാൻ. അപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർക്കൊരു ധാരണയുണ്ടാവും, ഇന്ന ആളുടെ ഒരു ഇൻട്രൊഡക്ഷനിൽ വരുന്ന ആളാണ് എന്നെ വിളിക്കുന്നത്. കൂടാതെ നമ്മൾ ആ വിളിക്കുന്ന വ്യക്തി ഇപ്പം ഒരു ബസ്സിൻ്റെ ഓണറാണെങ്കിൽ ഇന്ന ബസ്സിൻ്റെ ഓണർ അല്ലേ, ആ ഇന്ന ബസ്സിൻ്റെ ഓണറായിട്ടുള്ള ഒരു രാകേഷ് അല്ലേ എന്ന് ചോദിക്കുന്നത് അവർക്ക് മനസ്സിലാവും. അവർക്കൊരു ചിന്ത വരും, എന്നെ അറിയുന്ന ഒരാൾ, അല്ലെങ്കിൽ എന്നെ ഇന്നയാൾ പറഞ്ഞിട്ട് അറിയുന്ന ഒരാൾ, എന്നെ അറിയുന്ന ഒരാളാണ് വിളിക്കുന്നത്. അങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് നിങ്ങളോടൊരു ശ്രദ്ധ ഉണ്ടാവുക, നിങ്ങളെ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങളിലേക്കൊരു ശ്രദ്ധ വന്നാൽ മാത്രമേ അവർ നിങ്ങൾക്ക് appointment തരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ആദ്യം തന്നെ സംസാരിക്കുമ്പോൾ നിങ്ങളെ എന്താണ്, നിങ്ങൾ ഇന്നയാളുടെ കൂടെ വരുന്ന ആളല്ലേ, അല്ലെങ്കിൽ ആ ശ്രദ്ധ വരുന്ന രീതിയിൽ ഇന്നയാൾ പറഞ്ഞിട്ട് വരുന്ന ആളാണ് എന്ന് രീതിയിൽ തന്നെ നിങ്ങൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്തണം. എന്നാൽ മാത്രമേ നിങ്ങളെ ശ്രദ്ധിക്കൂ. കൂടാതെ അവർ ഇന്ന ആളല്ലേ എന്ന രീതിയിൽ പറഞ്ഞും നമുക്ക് സംസാരിക്കാം. ഇനി നമ്മൾ ക്ലോസ് ആയിട്ടൊരു വ്യക്തികളാണെങ്കിൽ ശരി, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് വേണം സംസാരിക്കാൻ. ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ പേര് ഓർമ്മയുണ്ടാകാൻ സാധ്യതയില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ കണ്ട ബന്ധമുണ്ടാവും. അപ്പോൾ അവർക്ക് ആ ശ്രദ്ധ വരുന്നതിന് വേണ്ടി നിങ്ങൾ അവർക്ക് പേര് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ അദ്ദേഹത്തോടും അമ്മാവനല്ലേ, അല്ലെങ്കിൽ സുഹൃത്താണെങ്കിൽ അവരുടെ പേര് പറയുക, ഇല്ലെങ്കിൽ അമ്മായിയല്ലേ, ഇല്ലെങ്കിൽ ഇളയച്ചനല്ലേ, ഇല്ല, അങ്ങനെ ആ രീതിയിൽ നമ്മൾ അവർക്ക് ഒരു അറ്റൻഷൻ വരുന്ന രീതിയിൽ, അല്ലേ, ഞാൻ ഇന്ന ആളാണ് എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ പരിചയപ്പെടണം. അപ്പോൾ എങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ ഒരു കാര്യത്തിൽ നമ്മളൊരു ശ്രദ്ധ നേടൂ. ശ്രദ്ധ നേടിയാൽ മാത്രമേ അവർ നിങ്ങൾക്ക് appointment തരൂ. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. പലപ്പോഴും പല ആൾക്കാരും ഒന്നുമല്ല, സാറേ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഞാനങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്നും പറയാതെ അങ്ങനെ ഒന്ന് ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാതെ അവരൊരു ശ്രദ്ധ പോലും കിട്ടുന്നവരിലൊന്നും ചെയ്യാതെ പറയും. ഇന്നയാൾ പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ അവർ ശ്രദ്ധിക്കില്ല. ശ്രദ്ധിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും appointment കിട്ടില്ല. നാളെ അടുത്ത ദിവസത്തെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ